മക്കയിലെ കബാലയത്തെ അണിയിക്കാനുള്ള പുതിയ കിസ്വ കൈമാറി. സൗദി ഭരണാധികാരി സൽമാൻ രാജാവിനെ പ്രതിനിധീകരിച്ച് മക്ക പ്രവിശ്യ deputy governor Saud bin Mishal രാജകുമാരൻ കബാലയത്തിന്റെ താക്കോൽ സൂക്ഷിപ്പ് ചുമതലയുള്ള അൽ ഷൈബി കുടുംബത്തിനാണ് കിസ്വ കൈമാറിയത്. മുഹറം മാസത്തിന്റെ തുടക്കത്തിലാണ് സാധാരണയായി കിസ്വ മാറ്റുന്നത്. ഹജ്ജിനെത്തിയ തീർത്ഥാടകരിൽ ഒരു ലക്ഷത്തി ഇരുപത്തിയാറായിരം പേർ സർക്കാരിന്റെ ആരോഗ്യ സേവനം ഉപയോഗപ്പെടുത്തിയതായി ഹജ്ജ് മന്ത്രാലയം. ഇരുപത്തിയൊന്ന് ഹൃദയ ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഹജ്ജിന് വിപുലമായ ആരോഗ്യ സംവിധാനങ്ങൾ അധികൃതർ ഏർപ്പെടുത്തിയിരുന്നു. ഹജ്ജ് തീർത്ഥാടന സമയത്ത് നാൽപ്പത് മില്യൺ സംസം വെള്ളം ദിവസേന വിതരണം ചെയ്തതായി ഹജ്ജ് മന്ത്രാലയം. ഒന്നേ ദശാംശം എട്ട് മൂന്ന് മില്യൺ തീർത്ഥാടകരിൽ ഒന്നേ ദശാംശം ആറ് ഒന്ന് മില്യൺ ആളുകൾ സൗദിക്ക് പുറത്തുനിന്നുള്ളവരായിരുന്നു. മലയാളി യുവാവ് അബുദാബിയിൽ മരണപ്പെട്ടു. കണ്ണൂർ മാടായി വാടിക്കൽ ഡോക്ടർ മുഹമ്മദ് റാസിഖിന്റെ മകൻ അമനാണ് മരിച്ചത്. ഉമ്മ ഫാത്തിബി. മൂന്ന് സഹോദരങ്ങളുണ്ട്. ദുബൈയിൽ പ്രവർത്തിക്കുന്ന ലീപ് സെവന്റി വൺ എന്ന company three D print space rocket engine പരീക്ഷിച്ചു. നെയ്റോൺ എന്നറിയപ്പെടുന്ന എ ഐ മോഡലാണ് പരീക്ഷിച്ചത്. ബഹിരാകാശ കമ്പനികൾക്ക് ഉപയോഗിക്കാൻ റോക്കറ്റ് എഞ്ചിൻ ഉടൻ തന്നെ വിപണിയിൽ തയ്യാറാകുമെന്ന് കമ്പനി ഉടമസ്ഥർ വ്യക്തമാക്കി. കുവൈത്തിൽ തൊഴിൽ നിയമം ലംഘിച്ച് ജോലി ചെയ്ത നിരവധി പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുവൈത്തിന്റെ സമീപ പ്രദേശമായ ബനൈദ് അൽഗാറിൽ നിന്നാണ് കൂടുതൽ ആളുകൾ പിടിയിലായത്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന അക്രമം തുടരുന്നു. യുദ്ധം ആരംഭിച്ച ഒക്ടോബർ ഏഴ് മുതൽ മുപ്പത്തിയേഴായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. എൺപത്തി അയ്യായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് പേർ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നുണ്ട്. കേരളത്തിൽ ഒഴിവുവന്ന രാജ്യസഭാ സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രഖ്യാപിച്ചു. Advocate Haris Beeran, P P Suneer, Jose K Mani എന്നിവർ രാജ്യസഭാംഗങ്ങളായി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. കണ്ണൂർ, കാസർഗോഡ്, എറണാകുളം എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്.